ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Pattambi.
വിളയൂർ കരിങ്ങനാട് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ദന്ത പരിശോധനാ ക്യാമ്പും സംഘടിപ്പിക്കും. ഗാന്ധി അനുസ്മരണവും ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിളയൂർ കരിങ്ങനാട് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറത്തിന്റെയും കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും അഹല്യ കണ്ണാശുപത്രിയുടെയും എം ഇ എസ് ഡെന്റൽ ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടു കൂടിയാണ് സൗജന്യ നേത്രപരിശോധന, ദന്തപരിശോധന ക്യാമ്പുകൾ നടത്തുന്നത്. ഇതോടൊപ്പം ഗാന്ധി അനുസ്മരണവും സംഘടിപ്പിക്കും. ഗാന്ധി ജയന്തി ദിനത്തിൽ ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ കരിങ്ങനാട് ചന്തപ്പടി K M A L P school വെച്ചാണ് ക്യാമ്പും അനുസ്മരണ പരിപാടിയും സംഘടിപ്പിക്കുന്നത്. Camp K P C C അംഗം റിയാസ് മുക്കോളി ഉദ്ഘാടനം ചെയ്യും. ഗാന്ധി അനുസ്മരണം മുൻ M L A C P Muhammad നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും മാലാപറമ്പ് പെരിന്തൽമണ്ണ എം ഇ എസ് ഡെന്റൽ കോളേജിൻ്റെയും സഹകരണത്തോടു കൂടി ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നാളെ രാവിലെ ഒൻപത് മണിക്ക് കരിങ്ങനാട് ചന്തപ്പടി എൽ പി സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. വർഷങ്ങളായി കരിങ്ങാട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരുപാട് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന സംഘടനകളാണ് കരിങ്ങാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റും വിളയൂരിലെ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും. ഒട്ടനവധി ആളുകൾക്ക് മാസം തോറും ഭക്ഷ്യ കിറ്റുകൾ വിതരണം ചെയ്തും ആശ്രയം എന്നുള്ളൊരു പദ്ധതി വെച്ചുകൊണ്ട് നൂറിലധികം കുടുംബങ്ങൾക്ക് അവരുടെ ദൈനംദിന ചെലവുകൾക്ക് എന്ന രീതിയിൽ ആടുകളെ വിതരണം ചെയ്തുകൊണ്ടും മറ്റ് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളും മെഡിക്കൽ ക്യാമ്പുകളൊക്കെ നടത്തി വർഷങ്ങളായിട്ട് സജീവമായിട്ടുള്ള ഒരു പങ്കാളിത്തം വഹിക്കുന്ന സംഘടനയാണ് കരിങ്ങാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ്. അതുപോലെ തന്നെയാണ് മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറവും ആരംഭകാലം മുതൽ സാമൂഹ്യ സേവന രംഗത്ത് ഒട്ടേറെ പരിപാടികൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ സന്നദ്ധ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങുന്ന ഒരു ടീം ഉണ്ട്. അതുപോലെ തന്നെ മെഡിക്കൽ ഉപകരണങ്ങൾ, വയോജനങ്ങൾക്കുള്ള സൗകര്യപ്രദമായ മെഡിക്കൽ ഉപകരണങ്ങൾ ഒക്കെ ഒട്ടനവധി സൗകര്യങ്ങൾ മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം നമ്മുടെ കരിങ്ങാട് വിളയൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകൾക്ക് നൽകി വരുന്നുണ്ട്.
ക്യാമ്പിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. ഒൻപത് മണിക്ക് മുമ്പായി രജിസ്ട്രേഷൻ ആരംഭിക്കും. കണ്ണ് പരിശോധിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന രോഗിക്ക് മിതമായ നിരക്കിൽ കണ്ണടയും ലഭ്യമാക്കും. മറ്റു നേത്രരോഗങ്ങൾക്ക് ക്യാമ്പ് മുഖേന മിതമായ നിരക്കിൽ തുടർ ചികിത്സയും ലഭ്യമാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കരിങ്ങനാട് കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിരവധി സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടപ്പാക്കി വരുന്നുണ്ടെന്നും ഇവർ സൂചിപ്പിച്ചു.
ചികിത്സാ രംഗത്ത് ഒരുപാട് സഹായങ്ങൾ, ലക്ഷക്കണക്കിന് രൂപയുടെ സഹായം സി പിയുടെ സഹായത്തോടു കൂടിയും അതുപോലെ തന്നെ നാട്ടിലെ പ്രഗത്ഭരായ സാമൂഹിക സേവനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന പലരുടെയും സഹായത്തോടു കൂടി ചികിത്സാ സഹായം വളരെയധികം ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം ഞങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ റേഷൻ ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇരുപതോളം പേർക്ക് ഞങ്ങൾ റേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഒരു ആട് വിതരണ പദ്ധതിയുണ്ട് ഞങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. നൂറിലധികം, ഇരുന്നൂറിൻ്റെ അടുത്ത് കുടുംബങ്ങൾക്ക് ആടുകളെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു പരിപാടി എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഏറ്റവും അഭിമാനത്തോടു കൂടി കൊണ്ടു നടക്കുന്ന പരിപാടിയാണ് ഈ ആട് വിതരണം.
വാർത്താ സമ്മേളനത്തിൽ കൾച്ചറൽ ഫോറം ചെയർമാൻ നീലടി സുധാകരൻ, കാരുണ്യ സെക്രട്ടറി കെ കെ ഹംസ, മറ്റു ഭാരവാഹികളായ K P Abdurahman, K T Sairoof, M C Majeed എന്നിവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.